കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാധ്യമങ്ങളിലെ വിവാദ നായകനാണ് ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സന്ദീപ് വചസ്പതി. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയതോടെയാണ് സന്ദീപ് വചസ്പതി വീണ്ടും മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സന്ദീപ് വചസ്പതിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവും ഏറെ വിവാദമായിരുന്നു. മുസ്ലിം യുവാക്കൾ നമ്മുടെ പെൺകുട്ടികളെ പ്രേമിച്ച സിറിയയിലേക്ക് തീവ്രവാദത്തിന് കൊണ്ടുപോവുകയാണെന്നും അവിടെ അറുപത് പേരുടെ ഭാര്യയായി കഴിഞ്ഞ തീവ്രവാദികളെ പ്രസവിച്ചു കൂട്ടുകയാണെന്നും അതിനാൽ ഇത് തടയാൻ ബി ജെ പിക്ക് ഒരു വോട്ട് ചെയ്യണം എന്നായിരുന്നു സന്ദീപ് വചസ്പതിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വനിതാ തൊഴിലാളികളോട് പറഞ്ഞത്. ഇത്തരത്തിൽ മാധ്യമങ്ങളിലെ വിവാദ നായകനായ സന്ദീപ് വചസ്പതിയെ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസിന്റെ അരുൺ കുമാർ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. തന്റെ സിദ്ധാന്തങ്ങളും ന്യായങ്ങളുമായി ട്വന്റി ഫോറിന്റെ സ്റ്റുഡിയോയിലെത്തിയ സന്ദീപ് വചസ്പതിക്ക് ചുട്ട മറുപടി നൽകിയാണ് അരുൺകുമാർ വിട്ടയച്ചത്. ചർച്ചയിൽ കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷം ഇടതു വലത് മുന്നണികൾ കേരളം ഭരിച്ചിട്ട് എന്തുണ്ടായി എന്നായിരുന്നു സന്ദീപ് വചസ്പതിയുടെ വിമർശനം. എന്നാൽ അവതാരകനായ അരുൺകുമാർ മറുപടി നൽകിയത് കേരളം മാനവ വിഭവ സൂചികയിലും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലയിലും ഉയർച്ച കൈവരിച്ചിട്ടുണ്ട് എന്നായിരുന്നു. എന്നാൽ അത് ഇടതു വലത് മുന്നണികളുടെ പ്രവർത്തനം കൊണ്ടല്ലെന്നും ഇ എം എസിന്റെ കാലം മുതൽ മാനവ വിഭവ സൂചികയിൽ നാം ഒന്നാമതാണെന്നും അത് കേരളത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് എന്നായിരുന്നു സന്ദീപ് വചസ്പതിയുടെ ഉത്തരം. എന്നാൽ മറുചോദ്യമായി ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിലും ബീഹാറിലും മോശം രക്തം കാരണമാണോ അവിടെ മാനവ വിഭവ സൂചികയിൽ മുന്നിട്ട് നിൽക്കാത്തത് എന്ന് അരുൺകുമാർ മറുചോദ്യം നൽകി. എന്നാൽ ഇതിന് ഉത്തരമായി സന്ദീപ് വചസ്പതി നേരെ പോയത് അങ്ങ് ബംഗാളിലേക്കാണ്. ബംഗാളിൽ മുപ്പത്തിയഞ്ച് വർഷം ഇടതുപക്ഷം ഭരിച്ചിട്ടും ബംഗാളിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ കൂലിപ്പണി ചെയ്യാൻ വരുന്നതെന്ന് സന്ദീപ് വചസ്പതി ചോദിച്ചു. എന്നാൽ ബംഗാളിലെ ജനങ്ങൾ കേരളത്തിലാണ് ജോലിക്കായി വരുന്നതും പകരം ഉത്തർപ്രദേശിലേക്ക് എന്തുകൊണ്ട് ജോലി അന്വേഷിച്ച് പോവാത്തത് എന്നായിരുന്നു അരുണിന്റെ ചോദ്യം. ഈ ചോദ്യത്തോടെ സന്ദീപ് വചസ്പതി പതറുകയായിരുന്നു. തുടർന്ന് അരുൺകുമാറിനത് തങ്ങളുടേത് ഊള ന്യായമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു സന്ദീപ് വചസ്പതി. ചർച്ച അവസാനിക്കുന്നതുവരെ കേരളത്തിൽ ഇടതു വലതു മുന്നണികൾ ഭരിച്ചിട്ടും കേരളത്തിലെ മാനവ വിഭവ സൂചിക ഇതുവരെ താഴ്ന്നിട്ടില്ല, അത് എന്തുകൊണ്ടാണ് എന്നുള്ള അരുൺകുമാറിന്റെ ചോദ്യത്തിന് സന്ദീപ് വചസ്പതിക്ക് ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല. ഒടുവിൽ അരുൺകുമാർ താങ്കൾ സി പി എം വിധേയത്വം പുലർത്തുന്ന ആളാണ് എന്ന് പറഞ്ഞാണ് സന്ദീപ് വചസ്പതി തന്റെ മാനം കാക്കുന്നത്. ഒടുവിൽ അവതാരകനായ അരുൺ സി പി എം അനുഭാവിയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടേണ്ടി വന്നു സന്ദീപ് വചസ്പതിക്ക്. എന്നാൽ ഇത്തരത്തിൽ താൻ സി പി എം അനുഭാവിയാണെന്നുള്ള ആരോപണം സന്ദീപ് വചസ്പതി നിരന്തരമായി ആരോപിക്കുന്നുണ്ടെന്നും ആ ആരോപണം തങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞ അരുൺകുമാർ സന്ദീപ് വചസ്പതിക്ക് മാസ് മറുപടി നൽകുന്നുണ്ട്. എന്തായാലും ഇതിന്റെ വീഡിയോ കമന്റ് ബോക്സിൽ ചേർക്കുകയാണ്. News desk public Kerala.